ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇവിടെ ഞങ്ങൾക്ക് സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ലായിരുന്നു, ഫോണിന് തീരെ ചാർജ് കുറവായിരുന്നു. അപ്പോൾ കാപ്പുടിയെല്ലാം കഴിഞ്ഞിട്ട് ഞാനൊരു പാവയ്ക്ക തീയൽ ഉണ്ടാക്കിയതാണിത് കേട്ടോ. അപ്പോൾ ഇന്നെന്തോ പാവയ്ക്ക തീയൽ കൂട്ടി ചോറ് കഴിക്കാൻ ഒരാഗ്രഹം തോന്നി. ഇന്നലത്തെ മീൻകറി ഇരിപ്പുണ്ട്, എന്നാലും എനിക്ക് ഈ കറിയൊന്ന് വെച്ച് കൂട്ടണമെന്നൊരാഗ്രഹം. അപ്പോൾ ആഗ്രഹം തോന്നിയപ്പോൾ നമ്മൾ വെച്ച് താമസിപ്പിക്കരുതല്ലോ, അതുകൊണ്ടാണ് പെട്ടെന്ന് അത് ചെയ്തേക്കാന്ന് വെച്ചത്. അപ്പം ഞാനതെല്ലാം പാവയ്ക്കായി ഉള്ളിയെല്ലാം വറയിലിടിയണം കേട്ടോ. അതിൻ്റെ വാളം പുളിയൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ തേങ്ങയെല്ലാം വറുത്തരച്ച് സാധാരണ നമ്മളെല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ കേട്ടോ. പെരിഞ്ചീരകമാണ് ഞാൻ അരക്കാനായിട്ട് എടുത്തത്. അപ്പോൾ തേങ്ങയൊക്കെ ഒന്ന് വറുത്തരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇടുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ, എന്നാലേ നമുക്കൊരു വാച്ച് അവർ ആവത്തുള്ളൂ. സ്കിപ്പ് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ നമുക്കതുകൊണ്ടൊരു പ്രയോജനമില്ല, അതുകൊണ്ടാണ് കേട്ടോ. പരമാവധി ഞാൻ ആർക്കും ബോറടിക്കത്തക്ക വിധത്തിലല്ല ഞാൻ എഡിറ്റ് ചെയ്ത് ഒരുപാട് ലെങ്ത് കൂട്ടാതെ കണ്ടാണ് ഞാൻ വീഡിയോസ് ഇടാറ് പതിവ് കേട്ടോ. അപ്പോൾ അതങ്ങനെ എന്തെങ്കിലും ബോറാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ പറയണം കേട്ടോ. പിന്നെ ഇന്നിപ്പോൾ മോൾക്ക് ചോറ് കൊണ്ടുപോകണ്ട, അതുകൊണ്ട് രാവിലെ കറിയൊന്നും വെച്ചില്ലായിരുന്നു. അപ്പോൾ അതേ കറി റെഡിയായി കഴിഞ്ഞപ്പോൾ ഞാൻ ചോറൊക്കെ കഴിച്ചു. അതിനുശേഷം കുറച്ച് വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ഇത് നമ്മുടെ കിണറാണ് കേട്ടോ. ഇത് ഞാൻ പറയാൻ കാര്യമുണ്ട്, നമുക്ക് ബോർവെൽ വെള്ളം, നമുക്ക് മോട്ടറിന് എന്തോ കംപ്ലൈൻ്റ് കൊണ്ട് പിടിക്കുന്നില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഹൗസ് ഓണറിനോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടുപേര് വന്നത് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ഞാൻ കുറച്ച് തുണി കഴുകി വിരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് എടുക്കാൻ വേണ്ടിയിട്ട് നോക്കിയിട്ട് ആ പരുന്ത് വന്ന് മരത്തിൽ ഇരുന്നിട്ട് എനിക്ക് എടുക്കാൻ വലിയ പേടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതിനെ നോക്കിക്കൊണ്ട് വരുന്നുണ്ടോ വരുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് ഞാൻ തുണി എടുക്കുകയാണ്. പക്ഷെ എല്ലാം ഒന്നും എടുത്തില്ല, കൈ കിട്ടിയത് എടുത്തിട്ട് വേഗം പോന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കുറച്ച് ഡ്രസ്സ് തേക്കാനുണ്ടായിരുന്നു, മോന് കൊണ്ടുപോകാനായിട്ട് ഷർട്ടൊക്കെ തേക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് തേച്ചെടുക്കുകയാണ്. അപ്പോൾ രാവിലെ ചെടി നനയൊന്നും നടന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ മോട്ടോർ കംപ്ലൈൻ്റ് ആയതുകൊണ്ട് വെള്ളമൊന്നും ഇല്ല, എടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. പിന്നെ ജപ്പാൻ വെള്ളവും വന്നിട്ടില്ലായിരുന്നു കേട്ടോ. അത് കാരണം വൈകുന്നേരമെങ്കിലും വെള്ളം വരുമെന്നുള്ള പ്രതീക്ഷയിൽ ഇരിക്കുകയാണ്. എന്നിട്ട് വേണം ചെടിയൊക്കെ നനക്കാനായിട്ട്. പിന്നെ അന്ന് ഞാൻ ഓൺലൈനിൽ വാങ്ങിയ പുസ്തകമെന്ന് വെച്ചാൽ അത് ഒരു 2 പാർട്ട് വായിച്ച് കഴിഞ്ഞു, അല്ലാതെ ബാക്കി തീർത്തിട്ടില്ല കേട്ടോ. ഇപ്പോഴും ഫിനിഷ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് അതിൻ്റെ അഭിപ്രായമൊന്നും ഞാൻ പറയാൻ, ഞാൻ വായിച്ചത്രയും നല്ല ഒരു കഥയാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ സിനിമയാക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ആ ബുക്ക് വാങ്ങിക്കണം, നല്ലൊരു സ്റ്റോറിയാണ് കേട്ടോ. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടതാണത്. അപ്പോൾ ഇത് തേച്ചിട്ടിട്ട് വേണം ആ ബുക്ക് വായിക്കാനായിട്ട്. കുറച്ച് വായിച്ചിട്ട് നനയ്ക്കാനായിട്ട് പോകാമെന്ന് ഞാൻ വിചാരിക്കുകയാണ്.
അപ്പം ഞാനിത് വായിച്ചുകൊണ്ടിരുന്ന സമയത്ത് കുറച്ച് സമയം റോഡിലെ JCB വന്നിട്ട് ഭയങ്കര സൗണ്ട്, അതാണ് ഞാനത് പുറത്തേക്ക് നോക്കിയത്.
അതിനുശേഷം ചെടി നനയ്ക്കാമല്ലോ എന്ന് വിചാരിച്ച് നോക്കിയപ്പോൾ വെള്ളം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ പെട്ടെന്ന് തന്നെ ചെടിയൊക്കെ നനച്ചേക്കാമെന്ന് കരുതി അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാവിലെ ഞാൻ മീനൊന്നും വാങ്ങിച്ച് കറി വെച്ചിട്ടില്ലായിരുന്നു കേട്ടോ. ഉച്ചയ്ക്ക് ഞാൻ പറഞ്ഞില്ലേ തലേ ദിവസത്തെ കറി ഉണ്ടായിരുന്നത് കൊണ്ട്. അപ്പോൾ വൈകിട്ട് മോൾക്ക് എന്തായാലും മീൻ എന്തെങ്കിലും വേണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു മീൻകാരൻ്റെ ഹോണടി ദൂരെ കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നിന്ന് നനയ്ക്കണ മീനും വാങ്ങിക്കല്ലാന്ന് വിചാരിച്ചു. അപ്പോൾ തന്നെ മീൻകാരനും വന്നു കേട്ടോ. അങ്ങനെ ഞാൻ പെട്ടെന്ന് ചെന്ന് നോക്കിയപ്പോഴത്തേക്ക് ഈ ഇതില്ലേ എന്ത് മീനാണെന്നാ, ഈ കിളിമീനില്ലേ, കിളിമീനായിരുന്നു. കിളിമീനും മത്തിയായിരുന്നു. മത്തി നല്ല ഫ്രഷൊന്നും അല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ കിളിമീനാണ് വാങ്ങിച്ചത്. അങ്ങനെ അത് വാങ്ങിച്ചിട്ട് അകത്തുകൊണ്ട് വെച്ച്. അതിന് ശേഷം ബാക്കിയും കൂടെ നനയ്ക്കാൻ വേണ്ടി ഞാൻ പോകുന്നു കേട്ടോ. അല്ലെ വെള്ളം തീർന്നു പോയാൽ പിന്നെ നനയ്ക്കാനും പറ്റത്തില്ല. റോസ് ചെടികളാണെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന് വെച്ചതിന് ശേഷം അതിന് നന്നായിട്ട് പിടിക്കുന്നില്ല. ഞാനിപ്പോൾ വളമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പൂ വിരിഞ്ഞ് കഴിഞ്ഞെന്നാൽ ഞാൻ അതിൻ്റെ വീഡിയോ ചെയ്യാം കേട്ടോ. ആ വളം എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതേ നമ്മുടെ കിളിമീൻ ഇതാണ് കേട്ടോ. നല്ല ഫ്രഷ് മീനായിരുന്നു. ഇത് മുളകിൽ പൊള്ളിക്കുന്നതാണ് നല്ല, നമ്മൾ തേങ്ങ അരച്ച് വെച്ചുന്ന ഒരു മധുരം പോലെ തോന്നുന്ന ഒരു മീനാണ്. അപ്പോൾ ഞാനത് മുളകിൽ പൊള്ളിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ദേ വൈകിട്ടത്തൊക്കെ ചോറ് കുറവായിരുന്നു. അപ്പോൾ കുക്കറിൽ കുറച്ച് അരി അടുപ്പത്തിട്ടു. അതിനുശേഷം നമ്മൾ ആ മീനെല്ലാം ഒന്ന് വെട്ടി തേച്ച് കഴുകി എടുത്തിട്ട് അത് പൊള്ളിച്ച് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ 4 മണിക്ക് മോള് വന്നു കഴിഞ്ഞപ്പോൾ ചായ കുടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഏകദേശം ഒരു 5:30 മണിയായി. ഇനിയിപ്പോൾ ഒന്ന് ഫ്രഷ് ആകണം, വിളക്ക് വയ്ക്കണം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. കണിച്ചുകുളങ്ങര അമ്പലത്തിൽ ഉത്സവത്തിന് വാങ്ങിച്ച ലൈറ്റാണ് കേട്ടോ ഇത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ഇടുക. ടാറ്റാ.